ശുവുഹ ലംശീഹ മാറൻ ശ്‌ലാമാ അമുഹോൻ. ആലാഹായും മനുഷ്യനുമായ ഉത്ഥിതനീശോ മ്ശീഹ അർപ്പകനും അർപ്പണവസ്തുവും അർപ്പണം സ്വീകരിക്കുന്നവനുമായി നമുക്ക് കൈമാറിയ റാസേ കന്ദീശേ അഥവാ പരിശുദ്ധ രഹസ്യങ്ങളുടെ പരികർമ്മമാണ് നസറായരായ നമ്മുടെ അത്യുന്നത റാസ അഥവാ രഹസ്യം. അത്യുന്നത ശുശ്രൂഷ ഇത് തന്നെയാണ്. റാസേ കന്ദീശേ പരികർമ്മം അത്യുന്നത ആഘോഷമാണ്, അത്യുന്നത പ്രാർത്ഥന, അത്യുന്നത ഉപവാസം, അത്യുന്നത പ്രദക്ഷിണം, അത്യുന്നത അത്ഭുതം, അത്യുന്നത അടയാളം, അത്യുന്നത സാക്ഷ്യം, അത്യുന്നത ആരാധന, അത്യുന്നത വചന ആഘോഷം, അത്യുന്നത വെളിപാട്, അത്യുന്നത പ്രബോധനം, അത്യുന്നത ആലാഹാനുഭവം, അത്യുന്നത സമ്മേളനം, അത്യുന്നത ധ്യാനം, അത്യുന്നത മധ്യസ്ഥത, അത്യുന്നത അനുഗ്രഹം, അത്യുന്നത പരിശുദ്ധ സമയം, അത്യുന്നത പാപമോചനം, അത്യുന്നത പങ്കുവെക്കൽ, അത്യുന്നത ബലി. ഇതിലുപരിയായി പ്രത്യക്ഷമായോ പരോക്ഷമായോ മറ്റു രീതികൾ നമുക്കുണ്ടായാൽ അത് വിഗ്രഹാരാധനയാണ്. നമ്മുടെ പങ്കാളിത്തം റാസേ കന്ദീശേ പരികർമ്മത്തിലാകട്ടെ, വിഗ്രഹാരാധനയിലാകാതിരിക്കട്ടെ. റാസേ കന്ദീശേ പരികർമ്മ കേന്ദ്രീകൃത ജീവിത ശൈലിയുള്ള മാർസ്ലീവ ദയറായിലേക്ക് സ്വാഗതം. പെസഹ അർത്ഥം കടന്നുപോകൽ.
പെസഹാ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ നേരുന്നു. റാസേ കന്ദീശേ അത്യുന്നതം. മാർസ്ലീവാദയ്റാമൊഴി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്. ശുബുഹ ലംശീഹ മാറൻ സ്ലാമ അമുഹോൻ.